Hello, welcome back to Diva Fashion. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോർ വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയർ കളക്ഷൻസ് ആണ്. അതായത് പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വീവിങ് ചെയ്ത് വരുന്ന ഐറ്റംസ് ഒക്കെയാണ് ഇന്നത്തെ ഐറ്റംസ് എല്ലാം അടിപൊളി സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്ത് തരാം. വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വേണേൽ വാട്സപ്പ് ചെയ്ത് തരാനായിട്ട്. ഫസ്റ്റത്തെ ടോപ്പ് ഈ ഒരു കളറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു യെല്ലോ ഒരു നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന എ ലൈൻ സ്റ്റൈലിലേക്കാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. എ ലൈൻ സ്റ്റൈലിൽ എന്ന് പറയുമ്പോൾ പ്രിൻസസ് കട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു എൻ പോർഷനിലായിട്ട് ചെറുതായിട്ടൊരു സൈഡ് ഓപ്പണിംഗ് കൂടെ പോകുന്നുണ്ട്. ചെറുതായിട്ട് പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ ലൈനിങ് കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നെക്കൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ബോട്ട് നെക്കിലേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബോട്ട് നെക്ക് കൊടുത്തതിന് ശേഷം പ്രിൻസസ് കട്ടിൽ ചെയ്തിരിക്കുന്ന ഇതൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലേക്കുള്ള പ്രിൻസസ് കട്ടിൻ്റെ അവിടെ വരുന്ന നമ്മളൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ആ പൈപ്പിംഗ് കൊടുത്തിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലേക്ക് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ പ്രിൻ്റ് ഒന്നുമല്ല, ഇത് വീവിംഗ് ആണ് ഫുൾ പോകുന്നത് കേട്ടോ. ഇതാണ് കളർ വരുന്നത്. ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയായിരിക്കും വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആൻഡ് ബ്ലൂ, അതാണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. സ്ലീവിലേക്ക് നമ്മൾ അതേപോലെ തന്നെ ഈ ഒരു ടൈപ്പിലുള്ള പ്രിൻ്റാണ് വീവിങ്ങാണ് പോയിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു പോർഷൻ തന്നെയാണ് നമ്മൾ ബാക്കിലേക്കും ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഫുൾ ഈ ഒരു ടൈപ്പിലേക്കാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിവിടെ ഒരു ഫ്ലാപ്പ് കൊടുത്ത് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ കണ്ടില്ലേ, ഇങ്ങനെ വരും. സ്ലീവ് ഈ ഒരു പോർഷനിലേക്കായിരിക്കും ചെയ്തിരിക്കുക. അതേ തന്നെയാണ് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ആ ഒരു ലൈനിലേക്കും ചെയ്തിട്ടുണ്ട്. ആ ഒരു വീവിങ് പോകുന്നുണ്ട്. അതങ്ങനെ ത്രൂ ഔട്ട് സ്ലീവിലേക്കും കൂടെ ആഡ് ചെയ്ത് രണ്ട് സ്ലീവിലേക്കും കൂടെ പോയിരിക്കുന്നത്. ബാക്ക് പോർഷനും അതേപോലെ സെയിം ആയിരിക്കും പോകുന്നത്. എന്നിട്ട് നമ്മൾ പിന്നെ ചെയ്തിരിക്കുന്നത് പ്രിൻസസ് കട്ടിലേക്കാണ്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും പ്രിൻസസ് കട്ടിലേക്ക് തന്നെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്റ്റിച്ചിലേക്ക് നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ആ കോൺട്രാസ്റ്റ് കളറിൻ്റെ പൈപ്പിംഗ് ആണ് പോയിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. ഇത് ടോപ്പിലേക്ക് നമ്മൾ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം ഈ ഒരു എൻ പോർഷനിലായിട്ട് നമ്മൾ ചെറുതായിട്ടൊരു സ്ലിറ്റ് പോകുന്നുണ്ട് കേട്ടോ. എലൈൻ സ്റ്റൈലിലേക്ക് ചെയ്തിരിക്കണമെങ്കിലും താഴ്ഭാഗത്തായിട്ട് നമ്മളൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിന് ലെങ്ത് ഒരു 46+ 47-ൻ്റെ അടുത്ത് ടോപ്പിന് ലെങ്ത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. നമുക്കിത് പാർട്ടി വെയർ ആയിട്ടും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അത്രയും രസമുള്ളൊരു കോമ്പിനേഷനാണ്. കളർ കോമ്പിനേഷൻ ആണെങ്കിലും എല്ലാം നല്ല രസമാണ് കാണാനായിട്ട്. M to XXL size വരുന്നത്. പ്രൈസ് വരുന്നത് 775 വരുന്നത് കേട്ടോ. 775 രൂപയാണ് പ്രൈസ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഉണ്ടാവും. അപ്പം അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടെ നമുക്ക് അവൈലബിൾ ആണ്.
നമുക്കപ്പോഴേ ഇതിന്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ബോട്ടം അവൈലബിൾ ആണ്. സെയിം കളറിൽ വരുന്ന ഈ ഒരു ഷെയ്ഡിൽ വരുന്ന ഈ ഒരു പീകോക്ക് ആ ഒരു ബ്ലൂ ഉണ്ടല്ലോ, ആ ഒരു ബ്ലൂ ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന നമുക്ക് ഒരുവിധം കുഴപ്പമില്ലാതെ മാച്ച് ചെയ്യുന്ന ഒരു ബോട്ടമാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഈ ഒരു ബോട്ടം പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് 200, നമ്മുടെ നോർമൽ റേറ്റ് തന്നെയാണ്. ഇത് വരുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റും 39 ലെങ്ത് ഒക്കെ കൊടുത്തിരിക്കുന്ന നമ്മൾ സാധാരണ നോർമലി എല്ലാ വീഡിയോയിലും കാണിക്കുന്ന ആ ഒരു ബോട്ടമാണ്. ഇതിന്റെ കളർ സെയിം ആയിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും, മാച്ചിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ടോപ്പിന്റെ റേറ്റ് വരുന്നത് 775. ഇതിന്റെ ബോട്ടത്തിന്റെ റേറ്റ് വരുന്നത് 299 ആണ്. ഫുൾ വിത്ത് ലൈനിങ്ങിലേക്ക് നമ്മൾ ഇത് ടോപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു കളർ ചേഞ്ച് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കേട്ടോ. ബ്ലൂ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ സെയിം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ തന്നെ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇവിടെ നമ്മൾ യെല്ലോ പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്തിട്ട് ആ ഒരു പോർഷനിലേക്ക് നമ്മൾ പൈപ്പിംഗ് കൊടുത്തിരിക്കുന്ന യെല്ലോ ആണ്. അതേപോലെ തന്നെ ഈ ഒരു വീവിങ് നെക്കിലേക്കും പോകുന്നുണ്ട്, ത്രൂ ഔട്ട് അങ്ങനെ സ്ലീവിലേക്കും പോകുന്നുണ്ട് കേട്ടോ. സെയിം അതേ ഇത് തന്നെ നല്ല ഭംഗിയുള്ളൊരു ടോപ്പ്. നമ്മൾ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇതിന് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ബോട്ടം ഉണ്ട്. ഈ ഒരു ബോട്ടം കേട്ടോ, നമ്മളെപ്പോഴും കാണിക്കുന്ന ബോട്ടം തന്നെയാണ്. ഈ ഒരു ബോട്ടം നമുക്ക് ഇതിന് മാച്ചായിട്ട് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ഷെയ്ഡിലേക്ക് കണ്ടോ ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 775 ആണ്. M to XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. ബോട്ടത്തിൻ്റെ റേറ്റ് വരുന്നത് 299 ആണ് ബോട്ടം റേറ്റ് വരുന്നത്. 39 ലെങ്ത് ഉണ്ടാവും, വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും, എലാസ്റ്റിക് ഫിറ്റിങ്സ് നാടെയൊക്കെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ. നമ്മുടെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് സെയിം അതേപോലെ തന്നെ എലൈൻ സ്റ്റൈലിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പ് ഉണ്ട്. ലാവൻഡർ ആണ് ഷെയ്ഡ് വരുന്നത്. ഒരു ലൈറ്റ് ലാവൻഡർ, ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്ന ഒരു കളറാണ് കേട്ടോ വരുന്നത്. അതിനൊരു വൈറ്റ് ആണ് ഈ കോമ്പിനേഷൻ വരുന്നത്. ഇതും അതേപോലെ തന്നെ വീവിങ് ചെയ്ത് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഈ ഒരു സെന്ററിലേക്ക് ഒരു സ്ട്രൈപ്സ് പോലെയുള്ള വീവിങ്ങേ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ബൂട്ടാസോ കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം അതേപോലെ തന്നെ പ്രിൻസസ് കട്ടിലേക്ക് ചെയ്തിരിക്കുന്നത്. എൻ പോർഷനിലേക്കായിട്ട്, ടോപ്പിന്റെ എൻ പോർഷനിലേക്കായിട്ട് നമ്മൾ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്, നല്ല പ്രീമിയം ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് കേട്ടോ. കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കൊളർനെക്ക കൊടുത്തിരിക്കുന്ന ഒരുപാട് ക്ലോസ് ആയിട്ടുള്ള നെക്കല്ല കേട്ടോ, കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള നെക്കാണ്, യാതൊരു ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. നമ്മൾ കണ്ടില്ല. എന്നിട്ട് സ്ലീവിലേക്കും ഈ ഒരു സെൻട്രൽ പോർഷനിലേക്ക് കൊടുത്ത ആ ഒരു പാറ്റേൺ ആണ് നമ്മൾ സ്ലീവിലേക്കും ചെയ്തിരിക്കുന്നത്. ഈ ഒരു രണ്ട് സൈഡിലേക്കാണ് നമ്മൾ ബൂട്ടാസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പ്രിൻസസ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ട്. കളറും നല്ല രസമാണ്. നമുക്ക് ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. കണ്ടോ, സ്ലീവിലേക്ക് നമ്മൾ ആ ഒരു ഇതൊക്കെ കൊടുത്ത് ഫ്ലാപ്പൊക്കെ കൊടുത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും അതേപോലെ തന്നെ പ്രിൻസസ് കട്ടിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതും M to XXL നമുക്ക് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 775 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ വരും.
ലെങ്ത് ഒക്കെ ടോപ്പിന് നല്ല ലെങ്ത് കേട്ടോ. ഒരു 46+ 47-ന്റെ അടുത്ത് ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ബോട്ടം എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറിലുള്ള ബോട്ടമാണ്. അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റോ പിന്നെ ഏത് വേണമെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യും. ഇതിനകത്ത് പിന്നെ ഈ ബൂട്ടാസ് എന്ന് പറയുന്ന ഒരു വൈറ്റ് ആണ്, അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നതാണ്. നമ്മുടെ അടുത്തൊരു ഐറ്റം വരുന്ന സെയിം അതേപോലെ തന്നെ പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ പിങ്ക് ആണ് കളർ വരുന്നത് കേട്ടോ. ഇതും അതേപോലെ തന്നെ ത്രൂ ഔട്ട് ഫുൾ ബൂട്ടാസ് ആണ് പോകുന്നത്. ബൂട്ടാസ് എന്ന് പറഞ്ഞാൽ വീവിങ്ങാണ് പോകുന്നത് കേട്ടോ. വീവിങ് ബൂട്ടായാണ് പോകുന്നത്, അല്ലാതെ ഇത് പ്രിന്റ് ഒന്നുമല്ല കേട്ടോ. കോളർ നെക്കിലേക്ക് നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്തിരിക്കുന്നത് സ്ലിറ്റഡ് ആണ്. പ്യുവർ ആയിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്. അതേപോലെ തന്നെ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാം. യാതൊരു ബുദ്ധിമുട്ടോ കുത്തലോ അങ്ങനെയുള്ള ഒന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് ഒരു 3/4 ലെങ്ത് നമ്മൾ ഇതിന് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലേക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനുമാണ്. അതേപോലെ തന്നെ വീവിങ് ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വീവിങ് ആണ്. ഒട്ടും നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല ഇടുന്ന സമയത്ത്. നല്ല കോട്ടൺ ലൈനിങ്ങും ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പേസ്റ്റൽ പിങ്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇതാ കോട്ടൺ ലൈനിങ്. ടോപ്പിന് ലെങ്ത് ഒരു 46+ ടോപ്പിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോളർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള കോളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന ബോട്ടം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് വൈറ്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓഫ് വൈറ്റ് യൂസ് ചെയ്യാം കേട്ടോ. രണ്ട് ബോട്ടംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാ വൈറ്റ് ബോട്ടമുണ്ട്, ഓഫ് വൈറ്റ് ബോട്ടമുണ്ട്. രണ്ട് നമുക്ക് കോട്ടണിലും റയോണിലും അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് കേട്ടോ. ഇതിന് നമുക്ക് സൈസ് വരുന്നത് L to 3XL ആണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 675 ആണ്. 675 രൂപ പ്രൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്, അതുകൊണ്ടാണ് കേട്ടോ. നമുക്കേ നമ്മുടെ അതിനൊരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് തന്നെ വരുന്നത്. കോളറിനൊക്കെ കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള വീവിങ് ബൂട്ടാസാണ് പോകുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു നല്ല ഷെയ്ഡ്, നല്ല ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു പേസ്റ്റൽ ഗ്രീനിൻ്റെ ആ ഒരു ഭംഗി നല്ല രസമായിട്ട് കാണാനായിട്ട്. നമുക്ക് നേരിട്ട് കാണുമ്പോഴേ എത്ര ഭംഗിയുണ്ടെന്ന് അറിയുള്ളൂ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ 3/4 കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോളറിനൊക്കെ കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ ഷോ ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് വൈറ്റ് ബോട്ടമോ ഓഫ് വൈറ്റ് ബോട്ടമോ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. അത്രയും രസമാണ്. 46+ ടോപ്പിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. L to 3XL ആണ് സൈസ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 675 ആണ്. 675 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ അടുത്തൊരു ഐറ്റം വരും ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ്. ബ്ലാക്ക് ആൻഡ് ചിക്കോണ് കോമ്പിനേഷൻ വരുന്ന വലിയ വലിയ ഫ്ലവേഴ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. വീനൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു റീസ്റ്റോക്ഡ് ഐറ്റമാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്നിരുന്നത് നല്ല എൻക്വയറി ആയിരുന്നു. ഒരുപാട് എൻക്വയറി വന്നൊരു ഐറ്റമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഡെയിലി വെയർ ഐറ്റമാണ്.
499 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. വി കോളറൊക്കെ വി നെക്കാണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്, കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് ചിക്കുമാണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. M to XXL ആയിരിക്കും നമുക്കിതിന് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. 46 ടോപ്പിന് ലെങ്ത് വരും. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയായിരിക്കും വരിക. ദുപ്പട്ടയുടെ വീഡിയോ ആണ് കേട്ടോ. ദുപ്പട്ട ഇതാ 2.25 മീറ്റർ ലെങ്ത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതിനകത്ത് ഇതൊരു ടൈപ്പ് ഒരു ബനാറസി സിൽക്ക് ബനാറസി ഫാബ്രിക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഡബിൾ സൈഡിലേക്ക് നമ്മൾ ത്രെഡിൻ്റെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബോഡിയിലും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കാറ്റേഡ് ആയിട്ട് ഇങ്ങനെ ഗ്യാപ്പിട്ട് അവിടെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഡബിൾ രണ്ട് സൈഡിലേക്കായിട്ട് ത്രെഡിൻ്റെ എംബ്രോയിഡറി ചെയ്തതിന് ശേഷം അവിടെയൊക്കെ നമ്മൾ വൈറ്റ് സ്റ്റോൺസ് ആണ് ചെയ്തിരിക്കുന്നത്. റിമൂവ് ചെയ്ത് പോകുന്ന സ്റ്റോൺസ് ഒന്നുമല്ല കേട്ടോ. അതേപോലെ തന്നെ ഇവിടേക്ക് നമ്മൾ ടസിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. 2.25 മീറ്റർ ലെങ്ത്തിലേക്ക് വരുന്ന ദുപ്പട്ടയാണ്. 250 ആണ് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള വൈൻ ഷെയ്ഡാണ് കണ്ടോ, ഇങ്ങനെ വരും. നമുക്ക് പാർട്ടി വെയറായിട്ടോ പ്ലെയിൻ കളറിലെ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്തിട്ട് നമുക്ക് പാർട്ടി വെയറായിട്ട് ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കുറേ ഷെയ്ഡ്സുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ black, white, maroon, navy blue, ash, ഇതാ ലാവൻഡർ വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്, ആഷ് വരുന്നുണ്ട്, ഓഫ് വൈറ്റ് വരുന്നുണ്ട്. വൈറ്റ് കുറേ ഷെയ്ഡ്സുകൾ ഇതിൻ്റെ അവൈലബിൾ ആണ് നമുക്ക്. 250 ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ കോട്ടൺ ഫാബ്രിക്കിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബോട്ടമാണിത്. ഇത് വന്നിരിക്കുന്ന വൺ സൈഡിലേക്ക് നമ്മൾ സ്ട്രാപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കെട്ടാനായിട്ട് നമ്മൾ നാട കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് എലാസ്റ്റിക് ഫിറ്റിങ്സും ആയിരിക്കും വരുന്നത്. 39 ലെങ്ത്താണ് വരുന്നത്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമ്മൾ കോട്ടണിൽ കൊടുത്തിരിക്കുന്ന ഡബിൾ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെയിം തന്നെ നമുക്ക് റയോണിലും അവൈലബിൾ ആണ് ബോട്ടം. സെയിം ഫീച്ചേഴ്സ് തന്നെ ആയിരിക്കും വരിക കേട്ടോ. എലാസ്റ്റിക് ഫിറ്റിങ്സ് ആയിരിക്കുന്നു മാത്രമേ വരുന്നുള്ളൂ. 39 ലെങ്ത്തും പോക്കറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് റയോൺ ആയിരിക്കും. നമുക്കിത് കോട്ടണിലേക്ക് വന്നിരിക്കുന്നത് 3XL size വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റയോൺ ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്നു. അതേപോലെ തന്നെ ഒരു ഫ്രീ സൈസ് വരുന്നുണ്ട്. അത് 2XL വരെയൊക്കെ യൂസ് ചെയ്യും. അല്ലാത്തവർക്ക് നമുക്ക് പ്ലസ് സൈസ് പറഞ്ഞിട്ട് ആഡ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അത് 2XLും 3XLകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ്. അപ്പോൾ ഈ രണ്ട് ബോട്ടംസും നമുക്ക് 3XL size വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് റയോൺ ബോട്ടമാണ്. ഇതിൻ്റെയൊക്കെ നമുക്ക് കുറേ ഷെയ്ഡ്സുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ നല്ലൊരു red shade, white, lavender, magenta, dark ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ്, ഇതാ ചിക്കു ഷെയ്ഡ്. ഇതുപോലെ ഇനി ഒരുപാട് ഷെയ്ഡ്സുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് 299 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അതായത് നോർമൽ സൈസ് ആണെങ്കിലും പ്ലസ് സൈസ് ആണെങ്കിലും 299 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഒരെണ്ണം മാത്രമേ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷിപ്പിംഗ് കോസ്റ്റ് ഉണ്ടാവും കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ കൂടെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വേണം വാട്സപ്പ് ചെയ്ത് തരാനായിട്ട് കേട്ടോ. അതേ കാണുന്ന എല്ലാവരും ഒന്ന് പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീവ് അവേ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന് മുൻപായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് റൂൾസ് എന്നൊക്കെ പറയും. നാളെ മുതൽ നമ്മൾ 11th മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. Okay, thank you.